നിങ്ങളുടെ നാളെയിൽ നാളെ 1200 മിഥുനമാസം 15-ാം തീയതി, അതായത് 2025 JUNE മാസം 29-ാം തീയതി രവിവാരം ഞായറാഴ്ച. നാളെ ഞായറാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ 6:09, അസ്തമയം വൈകിട്ട് 6:46. നാളത്തെ രാഹുകാലം ഞായറാഴ്ച നിങ്ങൾക്ക് സുപരിചിതമാണ്. വൈകിട്ട് 4:30 മുതൽ 6 മണിവരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ്, മകം നക്ഷത്രമാകുന്നു. നാളെ കാലത്ത് 9:15 വരെ ചതുർത്ഥി തിഥിയാണ്. വെളുത്തപക്ഷത്തിലെ ശൂന്യമായ ചതുർത്ഥി തിഥിയാണ്. 9 കഴിഞ്ഞാൽ അതിശക്തമായ മകം നക്ഷത്രത്തിൽ അപ്രകാരം തന്നെ പഞ്ചമി തിഥി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന ദിനം. കാലത്ത് 3:45 നാഴിക മകം നക്ഷത്രം കഴിഞ്ഞാൽ ഗണ്ഡാന്ത സമയം കഴിയുന്നു. ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അതിനുശേഷം പഞ്ചമി തിഥിയും വരികയാണ് 9:15 മുതൽ. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമായ ദിനമായി നാളെ പരിഗണിക്കാം. അത് വിദൂര യാത്രയായാലും വിവാഹ തീരുമാനങ്ങളായാലും എല്ലാം നാളത്തെ ദിനം വളരെയധികം അനുകൂലമായി സംഭവിക്കുന്നതാണ്. നാളത്തെ 11:10 മുതൽ 2 മണിവരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാം. നാളത്തെ ദിനം പൂർണ്ണമായും മകം നക്ഷത്രമാണ്. മകം സർപ്പവിഷയങ്ങളിൽ കേതുവിൻ്റെ ആധിപത്യമുള്ള നക്ഷത്രമാകുന്നു അശ്വതി മകം മൂലം. അതിനാൽ നാളത്തെ ദിനം സർപ്പ സങ്കേതങ്ങളിൽ യാത്ര ചെയ്യുക. അവിടെ നാഗങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആയില്യപൂജ സർപ്പബലി വഴിപാടായി സമർപ്പിക്കുക. അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുന്നതും നാളത്തെ ദിനം വളരെയധികം ശുഭകരമായി എല്ലാ കാര്യങ്ങളും പര്യവസാനിക്കുവാൻ പ്രാപ്തമാകുന്നു. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തി എന്നാണ്. സർപ്പ പ്രീതി ചെയ്യുന്നത് തൻ്റെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും വളരെ അനുകൂലമാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനത്തിൽ രാഹുകേതുക്കളുടെ അനുഗ്രഹ ലബ്ധിക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.